Very much known for your mannerism and the expression that you give out in the movies. ഇപ്പോൾ രോമാഞ്ചം മൂവിയിലാണെങ്കിലും ഭ്രമയുഗം ആണെങ്കിലും ഒരു വെറൈറ്റി ക്യാരക്ടർ നമുക്ക് കാണാം. സാറിലൂടെ അത് നല്ലപോലെ നമുക്ക് എക്സ്പ്രസീവ് ആയിട്ട് കാണാം. സാർ, അപ്പോൾ ഈ സിനിമ ചൂസ് ചെയ്യുമ്പോൾ അതിലെ കഥ നോക്കിയിട്ടാണോ അതോ കഥാപാത്രം നോക്കിയിട്ടാണോ? എന്ത് എന്താണ് സ്ട്രൈക്ക് ചെയ്യുന്നത്?
രണ്ടും നോക്കണ്ടേ, അല്ലെങ്കിൽ കാരണം കഥ നന്നായി മാത്രമേ ആൾക്കാർ ആ സിനിമ പോയി കാണുള്ളൂ. എന്നാലേ കഥാപാത്രം മനസ്സിലാവുള്ളൂ എന്താണ്. വെറുതെ പോയിട്ട് കഥാപാത്രം മാത്രം നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. എന്താണ്? ഏ ആ കണ്ടോ, എന്നെ മനസ്സിലാക്കണ ഒരാളെങ്കിലും ഉണ്ട്. ഇവരൊരു ഡൗട്ട്, എൻ്റെ അടുത്ത് ഇംഗ്ലീഷിലും ബാക്കി ആൾക്കാരുടെ അടുത്ത് മലയാളത്തിൽ സംസാരിച്ചെന്ന് വെച്ച്.
അങ്ങനെയൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അത്രക്ക് മനസ്സിലാവുള്ളൂ. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി.
ആ എക്സ്പ്രഷൻ, രോമാഞ്ചത്തിലെ എക്സ്പ്രഷൻ ഒന്ന് Give it up.
അതെ,
കന്നഡ കന്നഡ കന്നഡ. ഓ, അർജുനേട്ടന്റെ കാറിന് ആരെങ്കിലും കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? സൂപ്പർ കാറല്ലേ? ചേട്ടന് കാറിനെ ഭയങ്കര ഇഷ്ടമാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഉണ്ട്, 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 അവിടെയൊക്കെ തന്നെ ഉണ്ട്, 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 ഉണ്ട്. ആരും എടുത്തോണ്ട് പോയിട്ടില്ല, ആരും എടു- ഇല്ല, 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 സാധനം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പൊ അതിനെ പറ്റി രണ്ട് വാക്കിത് പറയാമോ?
ആ കാറിനെ പറ്റി എന്താ? കാറ് ബി എം ഡബ്ല്യു ആണ്. കാറ് എന്താ പറയുന്നത്? കൊറേ കൊതിച്ചെടുത്ത ഇല്ലില്ല. ആ നാല് ടയറുണ്ട്.
നാല് ടയറുണ്ട്.
പോടാ. ഞാൻ നാല് കാറുണ്ടെന്ന് കേട്ടോ. എന്റെ പൊന്ന് വേറെ ഒന്നും പറ. ഇൻകം ടാക്സുകാർ പറന്നെത്തും വീട്ടിലേക്ക്. നമ്പർ മമ്മൂക്കയുടെ നമ്പർ കൊതിച്ച് എടുത്താണ് നയൻ ത്രീ സിക്സ് നയൻ. പിന്നെ ഇതൊരു സ്വപ്നമായിരുന്നു. ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാറ് മേടിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ടുണ്ടായില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടി. അപ്പൊ യദുകുല കാമ്പോച്ചി,
നിന്റെ യദുകുല കാമ്പോജിന് ഞാൻ പാട്ട് പാട്ട് യദുകുല കാമ്പോജിയല്ലേ വേണ്ടേ? പാട്ട് മാറി ശരിക്കും പൊളിയുന്നുണ്ടാവും അല്ലേ? വെയിലും ഒക്കെ ആയിട്ട് വേണോ?
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
ഇടുവോ ആ പാട്ട്? ഇട്ടാ റിയാക്ഷൻ ഇടാം. ഇത് കാര്യം എ- എന്താ റിയാക്ഷനാ വേ അതാണോ യദുകുല കാമ്പോജി കാണിക്കാൻ പറഞ്ഞ എന്താ നിന്റെ യദുകുല കാമ്പോജി? ഹാ
യദുകുല കാമ്പോച്ചിയുടെ കൃഷ്ണൻ അവിടെ ഉണ്ട്. കൃഷ്ണൻ വേണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ് ഇടും.
അടുത്ത ക്വസ്റ്റ്യൻ വേറെ എന്തെങ്കിലും ഒന്ന് ചോദിക്കാനുണ്ടായിരുന്നോ?
ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യനും കൂടെ നമ്മൾ എടുത്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ഇല്ലാന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഉണ്ടോ ഇവിടെ? ഫോട്ടോ സെഷൻ ആയല്ലോ.
കഴിഞ്ഞോ ക്വസ്റ്റ്യൻ?
ക്വസ്റ്റ്യൻസ് നമ്മളിത് ഇവിടെ ഇതോടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ക്വസ്റ്റ്യൻസ് കുറെ ബുദ്ധിമുട്ടിന്ന് എനിക്കറിയാം.
ആർക്കൊന്നും ചോദിക്കാനില്ലേ? ഞങ്ങൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്ക്.
ചോദിക്ക് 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 ചോദിക്ക്.
ഒന്ന് നിർത്തിയിട്ട് പോവാനാ.
ചേട്ടാ, മാത്യു ചേട്ടൻ.
ആ, പറഞ്ഞു.
മാത്യു ചേട്ടന് ഫോർട്ടീൻത്തിന് എന്താ പരിപാടി?
ഞാൻ പടം കാണാൻ പോവും.
വേറെ പരിപാടി, വേറെ പരിപാടി.
വേറെ പരിപാടിയൊന്നുമില്ല.
പ്രിൻസിപ്പളൊക്കെ ഉണ്ട് കേട്ടാ.
എല്ലാരും കൂടെ വന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പടം കാണാൻ പോവാം.
കുടുംബസമയം.
Set set set.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? ഫോർട്ടീൻത്തിന് നേരെ തിയേറ്ററിലോട്ട് പോവാ. പ്ലാൻ ഉണ്ടോ? പ്ലാൻ ഉണ്ടോ? ഏ വെയിറ്റ് വെയിറ്റ്, ഐഡിയ പറഞ്ഞുതരാം, ഐഡിയ പറഞ്ഞുതരാം, ഐഡിയ പറഞ്ഞുതരാം. ഓ നാണവന്റെ ആണോ? വാ സെറ്റാക്കി തരാം. ആളാരാന്നും കൂടി പറ. ഏ ഐഡിയ പറ, അളിയനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കാണ്. നേരെ തിയേറ്ററിലോട്ട് പോവാ, ആ ചിക്കായിട്ട് പടം കാണുക. ഇന്റർവെൽ ആവുമ്പോ ഒരു പപ്സും ലൈം ജ്യൂസും വാങ്ങിച്ചു കൊടുക്കുക. പടം കഴിയാറാവുമ്പോ എൻ ക്രെഡിറ്റ്സിൽ അവഞ്ചേഴ്സിന്റെ പോലെ വല്ല പോസ്റ്റ് ക്രെഡിറ്റ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തുക. ആൾക്കാരൊക്കെ പോയി കഴിയുമ്പോ പ്രപ്പോസ് ചെയ്യുക, സെറ്റ് ആവും. bromance ആണെങ്കിൽ കുറെ ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും ഓക്കേം പറയും.
അപ്പൊ ഈ
സിംഗിൾ സിംഗിൾ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അപ്പോ ഫെബ്രുവരി പതിനാലാം തീയതി bromance.
അപ്പൊ ഈ ഐഡിയ ഒക്കെ നമ്മൾ ഓർത്ത് വെക്കുന്നതായിരിക്കും.
എന്താണോ എന്താണോ ഇതൊക്കെ?